ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന രേവതീനെയാണ്. അങ്ങനെ രേവതീനെ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ ചന്ദ്ര പറഞ്ഞിട്ട് ചന്ദ്ര തന്നെ കാപ്പി എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. നമ്മുടെ രേവതി വിട്ടുകൊടുത്തില്ല. രേവതി കാപ്പി എടുക്കൂല എന്ന് തന്നെ പറഞ്ഞു. അതിൽ തന്നെ ഉറച്ചു നിന്നു. എങ്കിലും രേവതിയെ പറയാൻ പാടില്ലാത്തതൊക്കെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു. രേവതി കൊള്ളില്ലാത്തവളാണ്, അവള് വന്നത് വലിയ പണമുള്ള വീട്ടിൽ നിന്നാണ്, നീ വന്നത് എന്തുകൊണ്ടാ, നീ ഒന്നും ഇല്ലാതെയല്ലേ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ പറഞ്ഞ് വേണ്ടത് വേണ്ടാത്തതായ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രേവതിക്കും വിഷമമായി. അങ്ങനെ രേവതി വിഷമിച്ചിരിക്കുന്നതാണ് നമ്മൾ ലാസ്റ്റ് സീനായിട്ട് കണ്ടത്. അങ്ങനെ രേവതി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിയും ശ്രീകാന്തും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ ചേർന്ന് നേരെ ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെല്ലുകയാണ്. അപ്പം അതിനിടയിൽ നമ്മുടെ സച്ചിക്ക് ഒരു ചെറിയ സംശയമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ കിട്ടിയിട്ട് എന്തുകൊണ്ട് ശ്രീകാന്ത് അത് കൊണ്ട് കാണിച്ചില്ല എന്നതിന്റെ പേരിൽ ചെറിയൊരു വാക്കുതർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായി. എന്നിട്ട് ശ്രീകാന്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പതുക്കെ തട്ടി മുട്ടി ഒഴിവായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ഇവരെ നിർബന്ധിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലേക്ക്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ സൂപ്പർ മാർക്കറ്റിലെ മാനേജറെ കണ്ടു. അങ്ങനെ ശ്രീകാന്ത് ചോദിച്ചു, സാർ, കഴിഞ്ഞ ഒരിടയ്ക്ക് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇവിടുത്തെ ഒന്ന് സി സി ടി വി ദൃശ്യങ്ങൾ വേണമായിരുന്നു. ഒരു ഒരു മാസം മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു വേണ്ടത്. അന്ന് ഞങ്ങൾ വന്നപ്പം ഞങ്ങൾക്കത് തന്നായിരുന്നു, ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു, ഞങ്ങൾ തന്നായിരുന്നു എന്നല്ല ഞങ്ങളെ കാണിച്ചായിരുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഓ മനസ്സിലായി മനസ്സിലായി, അയ്യോ എനിക്കിപ്പം അത് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി ചോദിച്ചു, അതെന്താണോ തനിക്കത് തരാൻ പറ്റാത്തതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെ മാനേജർ പറഞ്ഞു, അല്ല ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഒന്ന് സമാധാനിപ്പിക്കാട്ടോ സച്ചിനെ. സച്ചി സച്ചിയേട്ടാ, ഏട്ടൻ മാറി നിൽക്കി, ഞാൻ ചോദിച്ചോളാം, ഏട്ടൻ ഇങ്ങനെ വയലന്റ് ആകാതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അതെ പിന്നെ വേറൊന്നും അല്ല ചേട്ടാ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ ഏട്ടൻ സച്ചി. എൻ്റെ ഏട്ടന് പോലീസ് കസ്റ്റഡിയിലായിരുന്നു കുറച്ച് ദിവസം കഞ്ചാവ് കേസിൽ. പക്ഷേ എൻ്റെ ഏട്ടനല്ല കഞ്ചാവ് കടത്തിയിട്ടുള്ളത്, വേറെ രണ്ടു പേര് കൂടി എൻ്റെ ഏട്ടൻ്റെ തലയിൽ വെച്ച് കൊടുത്തതാ ഈ കഞ്ചാവ്. വണ്ടി കൊണ്ടുവന്ന് വെച്ചു, ഞങ്ങളാരും അറിഞ്ഞില്ലായിരുന്നു. എൻ്റെ ഏട്ടൻ്റെ കൂട്ടുകാരനായിരുന്നു വണ്ടി ഓടിച്ചത്. അപ്പം ആ സി സി ടി വി ദൃശ്യങ്ങളിലെ രണ്ട് പ്രതികൾ വന്നിട്ടുണ്ട്. അപ്പം അത് കിട്ടുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കായിരുന്നു, തെളിവില്ലാതെ അവരൊന്നും അവരൊന്നും അംഗീകരിക്കില്ലെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പം അയ്യോ എങ്കിൽ പിന്നെ വലിയ പ്രയാസമായിരിക്കും കേട്ടോ. കാരണം ഇവിടെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ഒരു ഒരാഴ്ച മുമ്പ് വരെ ഉള്ളത് ചിലപ്പോൾ കാണുമായിരിക്കും, അതിനു മുമ്പുള്ളതെല്ലാം പോയി. ഇവിടെ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ വന്നായിരുന്നു സി സി ടി വിക്ക്. അപ്പോൾ അതിൻ്റെ ഫുട്ടേജൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിലുണ്ടായിരുന്നൊക്കെ പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് സഹിച്ചില്ല കേട്ടോ. സച്ചി പറഞ്ഞു, എന്താണോ താനീ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അയാൾ ചോദിച്ചു, ഇയാൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇയാളെ അങ്ങോട്ട് മാറ്റി നിർത്തുക, ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ അതിൻ്റെ അപ്പുറം ചോദിക്കാനുണ്ടോ വേറെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അയ്യോ സോറി, ഏട്ടൻ്റെ ആ ഒരു വിഷമം കൊണ്ട് പറഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനെ വളരെ നിരാശയായിട്ടാണ് അവിടെ നിന്ന് നമ്മുടെ സച്ചി മടങ്ങാൻ തുടങ്ങുന്നത്. അപ്പൊ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല നിനക്ക് ആ ഗുണ്ടകളെ എങ്ങനെ അറിയാം? അല്ല നീ ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നിനക്ക് ഗജാനന്ദനാണ് ഇതെല്ലാം ചെയ്തതെന്ന് മനസ്സിലായെന്ന് നീ പറഞ്ഞു. അപ്പൊ ആ ഗുണ്ടകളെ നിനക്ക് എങ്ങനെ അറിയാം? അത് പിന്നെ അത് പിന്നെ ഏട്ടാ എന്നോട് ദേവു ദേവു പറഞ്ഞു. ദേവു പറഞ്ഞോ? ഓഹോ, ദേവു എന്ത് പറഞ്ഞെന്ന്? അല്ല ആ ഗുണ്ടകള് അന്ന് അന്ന് കല്യാണത്തിന്റെ അന്ന് അവിടെ എങ്ങാണ്ട് എന്തോ പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കും ആ ഗുണ്ടകൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഗജാ ഗജാനന്ദന്റെ ഗുണ്ടകൾ തന്നെയാണെന്നാ ദേവു ഒക്കെ പറഞ്ഞത്. ദേവു ഒക്കെയോ? ദേവു ഒക്കെ എന്ന് പറഞ്ഞാല് അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടേടാ, നിനക്ക് സത്യം പറയാമോ? ഈശോ എൻ്റെ ഏട്ടൻ, ഞാൻ സത്യമല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്. ദേ രേവതിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമോ? അത് പിന്നെ ഏട്ടാ നിന്നോടാ ചോദിച്ചത് രേവതിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന്. അത് ഈ ഏടത്തിക്ക് ഏടത്തിക്ക് അറിയായിരുന്നു. ഏടത്തി ഏടത്ത് തന്നെ ഏട്ടനെ അറിയിക്കണമെന്ന് പറഞ്ഞത്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാ. ഏട്ടൻ ഈ പ്രശ്നം വീണ്ടും വഷളാക്കുമെന്ന് ഓർത്തിട്ടാ. പിന്നെ ഗജാനന്ദനുമായിട്ട് തല്ല് പിടിക്കാൻ പിന്നെയും പോകും, പിന്നെ അത് വലിയ പ്രശ്നമാകുമെന്ന് ഏടത്തിക്ക് അറിയാം. ഏടത്തിക്ക് മാത്രമല്ല എനിക്കും ദേവുവിനൊക്കെ അറിയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളത് മറച്ചു വെച്ചത്. ഇത് കേട്ട ഉടനെ കേൾക്കാത്ത പാതി കേട്ട പാതി നമ്മുടെ സച്ചി അങ്ങോട്ട് ഉറഞ്ഞു തുള്ളി. സച്ചി പറഞ്ഞു, ഓഹോ അപ്പം നിങ്ങളുടെ മൂന്ന് പേരും കൂടെ എന്നെ വിഡ്ഢിയാ വിഡ്ഢിയാക്കുമായിരുന്നല്ലേ? എനിക്കിപ്പം മനസ്സിലായി. ദേ ഇപ്പം നിങ്ങൾ മൂന്ന് പേരും കൂടെ കാരണമാ ഞാൻ ഇവിടെ നിൽക്കുന്നത്, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ. നിനക്കറിയുവോ അന്ന് ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഗജാനന്ദനാണ് തെറ്റുകാരനെന്ന് ആ പോലീസുകാർക്ക് മനസ്സിലായേനെ. എങ്ങനെയെങ്കിലും എന്തെങ്കിലും നഷ്ടപരിഹാരം മേടിച്ച് എൻ്റെ കാറും എടുത്ത് അവിടെ നിന്ന് എനിക്ക് പെട്ടെന്ന് പോരത്തില്ലായിരുന്നോ? അവിടെ പ്രശ്നം ഉണ്ടാക്കിയതും എല്ലാം എന്ത് കാരണമാ? എനിക്ക് ദേഷ്യം വന്നതൊക്കെ എന്ത് കാരണമാ? അവിടെ അത്രയും പ്രശ്നമായതൊക്കെ ദേ നിങ്ങൾ കാരണമാ. ആ സി സി ടി വി ദൃശ്യങ്ങൾ കൊടുത്ത് എല്ലാം അപ്പം തന്നെ പരിഹരിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം എൻ്റെ കാറേ കണ്ടവരുടെ വർക്ക്ഷോപ്പിൽ കിടക്കില്ലായിരുന്നു, എൻ്റെ വീട്ടുമുറ്റത്ത് കിടന്നേനെ. ഇത് ഞാൻ സഹിക്കില്ല, പൊറുക്കില്ല. അവക്കും അറിയായിരുന്നല്ലേ? എന്നിട്ട് അവിടെ നീ ഇത്രയും ദിവസം വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ? ഇല്ല, ഈ സച്ചി ഈ സച്ചി പൊറുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ പ്രശ്നം ഉണ്ടാക്കാതെ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഏടത്തി ഒരിക്കലും ഏട്ടൻ്റെ ഏട്ടൻ്റെ നന്മേനെ കരുതിയിട്ട് അതൊക്കെ പറഞ്ഞത്, അതൊക്കെ പറയാതിരുന്നത്, അല്ലാതെ ഒരിക്കലും ഏട്ടൻ്റെ തിന്മേനെ കരുതിയിട്ടല്ല. ഏട്ടൻ അതെന്താ മനസ്സിലാക്കാതെ ചോദിച്ചു മനസ്സിലാക്കാതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ ഒന്നും പറയണ്ട, നീ കൂടുതൽ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊന്നും വേണ്ട. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് തുടങ്ങിയ കഷ്ടകാലമാണ്. പലരും പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതെ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് ചെല്ലുകയാണ്. അപ്പൊ ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും കാപ്പിയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവർ കാപ്പിയൊക്കെ കുടിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു, ചിരിച്ച് കളിച്ച്. ഈ സമയത്താണ് നമ്മുടെ സച്ചി ദേഷ്യപ്പെട്ടിട്ട് എടി രേവതി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്, കലി തുള്ളിക്കൊണ്ട്. ഇവർ കണ്ടത് എന്തോ വലിയ കാര്യമുണ്ടെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലായി. അപ്പൊ ഇവര് സച്ചിനെ കണ്ടതും പെട്ടെന്ന് അങ്ങ് എണീറ്റു കേട്ടോ. ശ്രുതിയൊക്കെ ആദ്യമായിട്ടാണ് സച്ചിയുടെ ഈ ഒരു ദേഷ്യം കാണുന്നത്. അപ്പൊ പെട്ടെന്ന് അങ്ങ് എണീറ്റിട്ട് എണീറ്റപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, അവൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു. നിന്റെ കെട്ടിയോൾ എന്ത് ചെയ്യുന്നു എന്നോടാണോടാ ചോദിക്കേണ്ടത്? നിന്റെ കെട്ടിയോള് ആ അടുക്കളയിലും മറ്റും കാണും. എന്താ എന്താ പറ്റിയത്? അല്ല, രാവിലെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ പോയത്, അവൾ എന്ത് ചെയ്യുന്നാ ചോദിച്ചത്? എടി രേവതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്ന് അടുക്കളയിലേക്ക് കയറി ചെന്നിട്ട് അവിടെ ഇരുന്ന് പാത്രമൊക്കെ ഒരെണ്ണം എടുത്ത് എറിഞ്ഞു. ഇത് കണ്ടപ്പോ തന്നെ രേവതിക്ക് എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. രേവതി ചോദിച്ചു, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? എന്താ നിങ്ങൾക്ക് പറ്റിയത്? എനിക്ക് എന്താ പറ്റിയതെന്ന് നിനക്കറിയണോ അല്ലേ? നീയേ നീ വന്ന അന്ന് മുതൽ തുടങ്ങിയ കഷ്ടകാലമാ. ആ കഷ്ടകാലം കൂടി കൂടി വരുന്നതല്ലാതെ അതിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല ഇന്നേക്ക് ഇതുവരെ. എന്നിട്ട് നിന്നെ ഞാൻ സഹിക്കണം എന്നാണോ പറയുന്നതെന്ന് ചോദിച്ചപ്പം, അയ്യോ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലേടി, നിനക്കൊന്നും മനസ്സിലാവില്ല, എനിക്കറിയാം. കാരണം നീ അല്ലല്ലോ കഷ്ടപ്പെടുന്നത്, ഞാനല്ലേ കഷ്ടപ്പെടുന്നത്. എനിക്ക് സി സി അടയ്ക്കണം, അതുപോലെ തന്നെ വാടക കൊടുക്കണം, വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി ഇറക്കണം, അങ്ങനെ എത്ര എത്ര കാര്യങ്ങളാ ഉള്ളതെന്ന് നിനക്ക് അറിയില്ലല്ലേടി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, ഇതൊക്കെ ഇപ്പൊ എന്തിനാ എന്നോട് പറയുന്നേ? എന്നോട് പറഞ്ഞിട്ട് എന്തിനാ? നീ നീ എന്താടി എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? നീ എന്തുകൊണ്ടാടി എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? അല്ല, എന്ത് മറച്ചു വെച്ചെന്നാ ഈ പറയുന്നത്? നീ ഒന്നും മറച്ചു വെച്ചിട്ടില്ലല്ലേ? എൻ്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ചത് ആരാ ആരാണെന്ന് നിനക്കറിയാമോ? അയ്യോ അത് പിന്നെ, അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഞെട്ടിപ്പോയിട്ടോ. രേവതി പറഞ്ഞു, അത് പിന്നെ അത് പിന്നെ ഹാ അത് പിന്നെ അത് പിന്നെ നിർത്തിക്കോ, നിനക്കറിയായിരുന്നല്ലോ ഗജാനന്ദനാണ് എൻ്റെ വണ്ടിയിൽ കഞ്ചാവ് ഏർപ്പാടാക്കിയത്. അവർ അവ ഗജാനന്ദന്റെ രണ്ട് ഗുണ്ടകളാണ് അതൊക്കെ ചെയ്തതെന്ന് നിനക്കറിയായിരുന്നല്ലോ. എന്നിട്ട് നീയും ശ്രീകാന്തും നിന്റെ അനിയത്തിയും കൂടെ അതൊക്കെ മറച്ചു വെച്ചിട്ട് എന്നെ വിഡ്ഢിയാക്കി എന്നെ വിഡ്ഢിവേഷം കെട്ടിച്ച് നടത്തിക്കുകയായിരുന്നല്ലേ? ഹാ, എനിക്ക് മനസ്സിലായടി, എനിക്ക് മനസ്സിലായി. നിന്നെ കൊണ്ട് ഒരു ഉപകാരം ഇന്നേക്ക് ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. നീ കാരണം ഞാൻ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുവോ അനുഭവിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി രേവതിയും കൂടെ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഹാള് വരെ എത്തിട്ടോ. അങ്ങനെ ഹാളിലെല്ലാവരും കൂടി നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ചന്ദ്ര ഇത് കേട്ടപ്പോഴത്തേക്കും ഒരു ഒന്ന് അട്ടഹസിച്ചിട്ട്, ആ ഞാൻ പറഞ്ഞപ്പോഴായിരുന്നല്ലോ ഇവിടെ ആർക്കും ഒരു മീച്ചമില്ലാതിരുന്നത്. ഇവളെ എരണം കെട്ടവളാണ്, ഇവൾ ഈ വീട്ടിൽ കയറി വന്നിട്ടാണ് നീ പോലീസ് സ്റ്റേഷനിൽ വരെ കയറിയെന്ന് ഞാൻ പറഞ്ഞപ്പം ഹ നിനക്കെന്നോട് പുച്ഛമായിരുന്നല്ലടാ സച്ചി. ഇപ്പൊ എങ്ങനെയുണ്ടടാ? എടാ ഇവള് ഇവള് എന്നീ വീട്ടിൽ കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയ എരണക്കേടാടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മ എന്തിനാ ഈ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയ്ക്ക് എന്താ വേണ്ടത്? അമ്മ അമ്മ ഒന്ന് മിണ്ടാതിരിക്കുക. ഓ, ഞാൻ മിണ്ടാതിരിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളതേ എനിക്ക് പറയണം, പറഞ്ഞേ പറ്റൂ. ഞാനും അനുഭവിച്ചതാ ഇവള് കാരണം, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. അല്ല, ഏടത്തി കാരണം അമ്മ എന്തനുഭവിച്ചുകൊണ്ടിരിക്കുകയെന്നാ ഈ പറയുന്നത്? ദേ വെറുതെ ഇല്ലാത്ത കുറ്റം ഏടത്തിയുടെ തലയെ കൊണ്ട് വെക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്ര ഒന്ന് അടങ്ങി. അപ്പോഴത്തെ സച്ചി പറഞ്ഞു, എടി നീയുണ്ടല്ലോ, നിന്നെ കല്യാണം കഴിച്ച അന്ന് മുതലാ എനിക്ക് ഈ കഷ്ടകാലം തുടങ്ങിയത്. കാരണം ഞാൻ ആ ഗജാനന്ദനുമായിട്ട് ശത്രു ആകാൻ ശത്രുതയാകാനുള്ള കാരണക്കാരി ആരാ? നീയല്ലേ. നിന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പം മുതൽ എനിക്ക് തുടങ്ങി എറണക്കേട്. പിന്നെ അന്ന് ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോഴേ ഞാനിപ്പോൾ തല ഉയർത്തിപ്പിടിച്ച് നടക്കായിരുന്നു. എൻ്റെ വണ്ടി എൻ്റെ കയ്യിലിരുന്നേനെ. ഇതൊന്നും നിനക്കറിയേണ്ട കാര്യമില്ലല്ലോ. ഫൈനാൻസ്, അതുപോലെ തന്നെ വാടക, അങ്ങനെ എത്ര എത്ര കടങ്ങളാണ് എനിക്കുള്ളതെന്നറിയാമോ? ഇപ്പം വണ്ടി വർക്ക്ഷോപ്പിൽ നിറക്കാൻ ഒരു തുക കൊടുക്കണം. അതിനപ്പുറം നീ കാരണം ആ ഫൈനാൻസറുടെ കയ്യിൽ നിന്ന് അല്ലാതെയും പൈസ ഞാൻ എടുത്തിട്ടുണ്ട്. അന്ന് ആ മാല കൊണ്ട് പണയം വെച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു നീ പറഞ്ഞത്? നീയും നിന്റെ വീട്ടുകാരും കൂടെ എൻ്റെ തല തിന്നെയല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം നമ്മുടെ രേവതി പറഞ്ഞു, ദേ എന്നെ എന്തെങ്കിലും പറഞ്ഞോ? എൻ്റെ വീട്ടുകാരെ എൻ്റെ വീട്ടുകാരെ ഒന്നും പറയരുത്. പിന്നെ നിന്റെ വീട്ടുകാരെ പറഞ്ഞ നീ എന്ത് ചെയ്യൂടി? നീ എന്ത് ചെയ്യും? നിന്റെ വീട്ടുകാരും നീയും കൂടെ കാരണമാ എനിക്ക് ആ കടമുണ്ടായത്. ഹാ അല്ല, നീ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എന്തെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നോ എൻ്റെ കടവും കടക്കെണിയൊക്കെ തീർക്കാന്? ഇല്ലല്ലോ. കൈവീശിയല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ എന്താടി നിനക്ക് പറയാനുള്ള അർഹതയുള്ളത്? ഞാൻ കഷ്ടപ്പെടുക, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഓരോ ദിവസം ഉറക്കമില്ലാതെ ഓരോ പൈസ സ്വരുക്കൂട്ടി വെച്ച് ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. നീ കാരണം, നീ ഒറ്റയൊരുത്തി കാരണം, നിന്റെ വീട്ടുകാരും കാരണം എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു, ഇതേ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടുകാരെ പറയരുത് പറയരുതെന്ന്. എൻ്റെ വീട്ടുകാരെ എന്ത് തെറ്റാ ചെയ്തത് നിങ്ങളോട്? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ വീട്ടുകാരെ പറയുന്നത്? അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ദേ എന്താ മോനെ സച്ചി നീ കാണിക്കുന്നത്? എന്താ ഇവിടെ പ്രശ്നം? എന്താ എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിൽ, ഓ എന്ത് പറ്റാനാ, നിങ്ങളുടെ മോന് കുറച്ച് വെളിവ് വീണു അത്ര തന്നെ. നിങ്ങളുടെ മോന് മനസ്സിലായി ഈ നിൽക്കുന്ന മുതൽ ആരാണ്, ഈ നിൽക്കുന്ന മുതലുണ്ടല്ലോ ഈ വീട്ടിൽ വന്നത് എറണക്കേടാണെന്ന് നിങ്ങളുടെ മകൻ ഇപ്പം മനസ്സിലായി, അതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ, അച്ഛ അങ്ങനെയല്ല കാര്യങ്ങൾ, കാര്യങ്ങൾ ഇങ്ങനെയാണ്. അന്ന് സച്ചേട്ടനെ പോലീസ് പിടിച്ചപ്പോൾ ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കിട്ടി ഞങ്ങൾക്ക് മനസ്സിലായായിരുന്നു ഗജാനന്ദനാണ് ആ ഒരു ലഹരി കൊണ്ട് അതിനകത്ത് വെച്ചതെന്ന്. പക്ഷേ ഞങ്ങൾ അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ അവിടെ എന്താ പ്രശ്നം ഉണ്ടാക്കാന്ന് ഞാൻ അച്ഛനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അതും കൊണ്ടാ ഏട്ടത്തി പറയാതിരുന്നത്. അത് ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാ, അല്ലാതെ ഒരിക്കലും ഏട്ടനെ ഏട്ടനെ കുരുക്കണമെന്നോ ഏട്ടനെ കഷ്ടപ്പെടുത്തണോ എന്നൊന്നും വിചാരിച്ചിട്ടല്ല എന്ന് പറയുമ്പോൾ രേവതി പറഞ്ഞു, ശ്രീകാന്തേ നീ മിണ്ടാതിരിക്കുക, ഇതൊന്നുമേ ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഞാൻ എത്ര കരഞ്ഞ് കൈയും കാലും പിടിച്ചിട്ടാ ആ കമ്മീഷണർ ഇയാളെ ഒന്ന് വിട്ടത്. ഏ അന്ന് ഞാൻ എന്തോടി നടന്നതാ, അതിൻ്റെ ഒന്നും നന്ദിയെ ഇയാൾ കാണിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വീണ്ടും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട്, നീ മിണ്ടിപ്പോകരുത്, ഒരു ന്യായവും പറഞ്ഞുകൊണ്ട് നീ എൻ്റെ അടുത്ത് വരരുത്, നീ ചെയ്തതൊക്കെ എനിക്ക് മതിയായി, ദേ ഇറങ്ങിക്കോണം എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രയുടെ മനസ്സിലങ്ങോട്ട് ലീഡ് പൊട്ടിയിട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതിൽ പരം സന്തോഷം വേറെ ഉണ്ടോ? പക്ഷേ നമ്മുടെ രേവതിക്കോ, രേവതിക്ക് വല്ലാത്ത സങ്കടം തന്നെയാണ്. ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണല്ലോ സച്ചി ഇതൊക്കെ പറയുന്നത്. ഇതേ സമയമാണ് ഒരു ഓട്ടോ പുറത്ത് വന്ന് നിൽക്കുന്നതും ആ ഓട്ടോയിൽ നമ്മുടെ ദേവുവും ലക്ഷ്മിയും കൂടെ കയറി വീട്ടിലേക്ക് വരുന്നത്. അവർ വരുന്നത് വേറൊന്നിനുമല്ല, എന്തോ ഒരു ആഘോഷമുണ്ട് അവർക്ക്.
അപ്പൊ അതിന് സച്ചിനെ രേവതിനെ വിളിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട സീനെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് രണ്ടുപേരും കൂടെ പട കൂടുന്ന സീനും നമ്മുടെ രേവതീനെ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ സച്ചി പറയുന്നു. എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചാൽ വീട്ടുകാരെ പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതി ഷൗട്ട് ചെയ്യുന്നു. അപ്പം കുറേ നമ്മുടെ രേവതി സഹിച്ചു കഴിഞ്ഞിട്ടാണ് സച്ചിയുടെ നേർക്ക് ചെന്നത് കൈ ചൂണ്ടിക്കൊണ്ട്. അപ്പം സച്ചി ഇതേ എൻ്റെ അടുത്ത് കളിച്ചാ ഉണ്ടല്ലോ, എന്നോട് തറുതല പറഞ്ഞാ ഉണ്ടല്ലോ, ഞാൻ ചെവിക്കർണം അടിച്ച് പൊട്ടിക്കും, മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി വീണ്ടും വീണ്ടും ഷൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ സച്ചി അടിക്കാൻ തുടങ്ങി. അടിക്കാൻ തുടങ്ങി ആ ഒരു സമയത്താണ് ഇവർ വരുന്നത്. മോനെ മോനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി കയറി വരുന്നത്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ലക്ഷ്മീനെയും ദേവുവിനെയും അവിടെ ഉള്ളവർ കാണുന്നത്. അപ്പം പെട്ടെന്ന് നമ്മുടെ സച്ചി തിരിഞ്ഞു നോക്കി. സച്ചി തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ലക്ഷ്മി, രേവതി ആണെങ്കിൽ ഓടി നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും എന്ത് പറ്റി മോളെ, എന്താ പറ്റിയത്? ദേ ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടിയാ ആ കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് പോയത്. നിങ്ങൾ രണ്ടും നന്നായിട്ട് ജീവിക്കാന്നാ ഞാൻ വിചാരിച്ചത്. എന്നിട്ടിപ്പോ എന്താ പ്രശ്നം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, നിങ്ങളുടെ മോളുടെ കയ്യിലിരിപ്പേ അത്രയ്ക്ക് ശരിയല്ല, അത് തന്നെയാ പ്രശ്നം. എന്നെ എന്നെ പറ്റിച്ച് ജീവിക്കാൻ നോക്കുന്നവള്, എന്നിൽ നിന്ന് എല്ലാം മറച്ചു വെക്കാൻ നോക്കുന്നവള്, അല്ല അവക്ക് എവിടുന്ന് ധൈര്യം കിട്ടി ഇത്രയും വലിയ ആളായിട്ട് ഇവിടെ നിൽക്കാൻ? അവൾ ഇത്രയും നാളും എന്നിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇവള് കാരണം ഞാൻ അനുഭവിച്ചത് എന്താണെന്നേ എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ഇപ്പം ഇങ്ങനെ നടക്കുന്നില്ലേ, ഒരു വാടക വണ്ടി കൊണ്ട് നടക്കുന്നില്ലേ, അത് ഇവള് കാരണമാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴത്തേക്കും ദേവുവിന് കാര്യം പിടികിട്ടി കേട്ടോ. ദേവു പറഞ്ഞു, അതേ ഏട്ടാ, ഏട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അന്ന് സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയായിരുന്നു. ആ വഴിക്ക് വാ ദേവു, നീയും നീയും മറച്ചു വെച്ചില്ലേ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന്. അല്ല, നിന്നെ ഒരു അനിയത്തിയായിട്ടല്ലേടി ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. നിന്നെ സ്വന്തം അനിയത്തിയായിട്ടാണ് ഞാൻ കണ്ടത്. അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ? അല്ലേ ഏട്ടാ, ഏട്ടൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തത്. വേണ്ട, ഇനി ന്യായീകരിക്കണ്ട. ചേച്ചിക്ക് വേണ്ടി അനിയത്തി ഇനി ന്യായീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ദേ എനിക്കാ എനിക്കാ വന്ന് വീണിരിക്കുന്നത്, എൻ്റെ തലയിലാ വന്ന് കയറിയിരിക്കുന്നത്. ഇതുപോലെ ഒരു സാധനം എൻ്റെ തലയിൽ ഏത് നേരത്താണോ എനിക്ക് ഇവളെ കെട്ടിവെക്കാൻ തോന്നിയത്. എൻ്റെ തലയിൽ ആ മുടിഞ്ഞ സമയത്താ ഇവളെ ഞാൻ കെട്ടിയത്. അതുകൊണ്ടാണ് എനിക്കിപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ദേഷ്യം വന്നിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും പൊലമിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? ലക്ഷ്മിയൊക്കെ വന്നിരിക്കുന്ന കാണുന്നില്ലേ? നീ എന്തിനാ ഈ നാക്കിട്ട് അടിക്കുന്നത്? മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വായിൽ നിന്ന് വീണ വാക്കുകൾ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞപ്പം ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുക എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ആരും തടഞ്ഞു നിർത്തിയില്ല, കാരണം അവിടെ നിൽക്കുന്നേക്കാളും ഭേദം സച്ചി പോകുന്നത് തന്നെയാണ് നല്ലത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അങ്ങ് സന്തോഷമില്ല. ചന്ദ്ര പറഞ്ഞു, മോളെ ശ്രുതി കണ്ടില്ലേ, മോളല്ലേ പറഞ്ഞത് സച്ചിക്ക് ഭയങ്കര സ്നേഹമാ രേവതിയോടെന്ന്. ഞാനപ്പ പറഞ്ഞതല്ലേ, ഇപ്പൊ എടുത്ത് തലയെ വെച്ച് തുള്ളും, കുറച്ച് കഴിയുമ്പോ തലയിൽ നിന്ന് താഴെ ഇടും. ഇപ്പൊ കണ്ടില്ലേ താഴെ ഇട്ടത്, വെറുതെ അല്ല ഇട്ടത്, വലിച്ചെറിയുക ചെയ്തത്. ഹാ അവനും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ തുടങ്ങി, അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കേട്ടോണ്ടാണ് നമ്മുടെ രേവതി നിന്നത്. രേവതിക്ക് വല്ലാണ്ട് വിഷമമായിപ്പോയി. ഇതേ സമയത്ത് നമ്മുടെ ദേവു ശ്രീകാന്തിനോട് ഓരോ ന്യായം പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ശ്രീകാന്തും ദേവുവും വർത്താനം പറയുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട് എന്താടി എന്താടാ നിനക്ക് റെസ്റ്റോറൻറ്റിലൊന്നും പോകണ്ട, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അമ്മേ ഞാൻ റെസ്റ്റോറൻറ്റിൽ പൊക്കോളാം, ദേവു ദേവു ഒരു കാര്യം ചെയ്യാം, ദേവു ഏടത്തിനെ ചെന്ന് സമാധാനിപ്പിക്കാൻ പറഞ്ഞ് നമ്മുടെ ദേവുവിനെ അടുക്കളയിലേക്ക് വിട്ടു. പിന്നെ നമ്മുടെ ശ്രീകാന്തും അവിടെ നിന്നു. അങ്ങനെ ലക്ഷ്മിയോട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ പേടിക്കൊന്നും ആൻറ്റി പേടിക്കൊന്നും വേണ്ട, ഏട്ടൻ്റെ ആ ഒരു ദേഷ്യം കൊണ്ടാണ് ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പം അതെനിക്ക് മനസ്സിലായി മോനെ എന്ന് പറഞ്ഞു. അപ്പൊ രവീന്ദ്രനോടും പറഞ്ഞു, ശ്രീകാന്ത് പറഞ്ഞു, എങ്കിലച്ഛാ ഞാൻ പോവാന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പോയി. അങ്ങനെ ലക്ഷ്മി വല്ലാത്തൊരു വേദനയിൽ ഇരിക്കുമ്പം ലക്ഷ്മിനെ ആശ്വസിക്കാൻ രവീന്ദ്രൻ മാത്രമേ ഉള്ളൂ. രവീന്ദ്രൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലക്ഷ്മിനെ ആശ്വസി ആശ്വസിപ്പിക്കുകയാണ്, കഴിഞ്ഞതൊക്കെ മറക്കണം, അവൻ ദേഷ്യം കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ അവൻ്റെ മനസ്സിലൊന്നും ഇരുന്നിട്ടല്ല, അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതിൻ്റെ ആ ഒരു വേദന കൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് മനസ്സിലാകും രേവതി എന്തുകൊണ്ടാണ് സച്ചിയോട് കാര്യങ്ങളൊക്കെ പറയാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവെന്ന് പറഞ്ഞപ്പം അത് പിന്നെ രവിയേട്ടൻ ഞങ്ങൾ വന്നത് ഞങ്ങളുടെ അടുത്ത് ഉടനെ തന്നെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്, ആ ഉത്സവത്തിന് പങ്കെടുക്കാൻ വേണ്ടി ഇവരെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാ. ആ ഇനിയിപ്പോൾ സാരമില്ലെന്നേ, ഈ ഒരു ദേഷ്യം പെട്ടെന്ന് അങ്ങ് തീരും ലക്ഷ്മി, ലക്ഷ്മി ഒന്നും കൊണ്ട് പേടിക്കണ്ട, മോള് രേവതി മോള് അതൊക്കെ മറന്നോളും, രേവതിക്ക് മറക്കാൻ പലതും രേവതി പഠിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം. പിന്നെ സച്ചിക്ക് രേവതിയോട് സ്നേഹമില്ലാന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അവർ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതെനിക്കറിയാം. അന്ന് ഞാൻ കണ്ടതാ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്തൊക്കെ നല്ല സ്നേഹമായിരുന്നു സച്ചിക്ക് രേവതിയോട്, പിന്നെ എന്തിനാ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആയതെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു സാരിയില്ലെന്നല്ലേ പറഞ്ഞത്, അതൊക്കെ മാറിക്കോളൂന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട് ഓ പിന്നെ സമാധാനിപ്പിക്കുക, അങ്ങ് സമാധാനിപ്പിച്ചിട്ട് തലയെ കയറ്റി വെക്ക്, ദേ നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ രവിയേട്ടാ, ഇങ്ങനെയുള്ളവർ കയറി വരുമ്പോഴത്തേക്കും ഉം പൊന്നാരിച്ചകത്ത് കയറ്റി ഇരുത്തുക, ഏ ഇതൊക്കെ കാണേണ്ടി വന്നല്ലേ എൻ്റെ ഈശ്വരാ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങ് മാറി പോവുകയും ചെയ്തു കേട്ടോ. ഏതായാലും ലക്ഷ്മിക്ക് അറിയാലോ ചന്ദ്രയുടെ സ്വഭാവം, അതുകൊണ്ട് അവിടെ വലിയ പ്രശ്നം ഉണ്ടായില്ല, ലക്ഷ്മി ഒന്നും പറയാനും പോയില്ല. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ട് ശ്രുതിനെ ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതി പറഞ്ഞു, അയ്യോ എന്തൊക്കെയാ ഞാനിവിടെ കണ്ടത്, എന്തൊക്കെയാ സച്ചി കാണിച്ചത് രേവതീനെ, ഓ ഇങ്ങനെ ഇങ്ങനെ വല്ലോ എന്നോട് എന്നോട് ശ്രുതി ചെയ്യുവോ? ഹേയ് ഒരിക്കലും ഞാൻ ചെയ്യില്ലടോ, തന്നോട് എന്തിനാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതെ വിവരവും വിദ്യാഭ്യാസത്തിൻ്റെയും കുറവാ ആ വഴക്കൊക്കെ. ഞാൻ പറയട്ടെ, ഈ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളവർ വഴക്കൊന്നും ഉണ്ടാക്കില്ല. എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് എനിക്കങ്ങനെ വഴക്കുണ്ടാക്കാൻ തോന്നില്ല. പിന്നെ താനെൻ്റെ മുത്തല്ലേ, താനെനിക്ക് എല്ലാം എല്ലാം അല്ലേ, പിന്നെ എന്തിനാ ഞാൻ തന്നോട് വഴക്കുണ്ടാക്കണത്? ആ ശരി സുധി എന്നിങ്ങനെ പറഞ്ഞിട്ട് സുധീനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും സുധി പറഞ്ഞു, പിന്നെ താൻ എന്നെ എന്നിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടില്ലല്ലോ ഇന്നേക്ക് ഇതുവരെ, അപ്പൊ പിന്നെ തന്നോട് വഴക്കുണ്ടാക്കേണ്ട കാര്യം എനിക്കുണ്ടോ? ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രുതി ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.